എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂരിൻ്റെ നേതൃത്വത്തിലെ ആ, ഒരുപാട് ഗുരുവായൂരിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് ചെ- പറ്റാവുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. ഒരു ഹെൽപ്പ് ലൈൻ തുടങ്ങാനുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പോൾ റൂം ബുക്ക് ചെയ്യലും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, ദർശനം അതിൽ പെടുന്നതല്ല. അപ്പോൾ അത്തരത്തിൽ ചെയ്യുന്ന ആ, ആളുകളൊക്കെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ ഒരു മെമ്പർ തന്നെ ഇവിടെ ഏഹ്, ഒരു പൊതി കൊണ്ടുവന്ന, ഒരു ഈത്തപ്പഴം കൊണ്ടുവന്നിരുന്നു. ആ, ക- അതുപോലെ കണ്ണൂരിൽ നിന്ന് മുതുകാട് സാറിൻ്റെ ഒരു സ്നേഹിതൻ, അത് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ഓഡിറ്റോറിയം ബുക്ക് ചെയ്തിട്ടുണ്ട്, അപ്പം മോദ് അദ്ദേഹം നമുക്ക് ആ, ഈത്തപ്പഴവും അതുപോലെ അലുവയും കശുവണ്ടി അടക്കമുള്ള കാര്യം പിസ്റ്റൊക്കെ തന്നിരുന്നു.
പ്രമോദ് പ്രമോദ് അലുവയും.
ഇത് ശോഭന മേഡം തിരുവനന്തപുരത്ത് നിന്നുള്ളതാണ്. അവർ നമ്മുടെ ഗ്രൂപ്പുകളിലുണ്ട്. അവര് ഏഹ്, അത് അവര് ഇതേപോലെ തന്നെ ഏഹ്, ഗുരുവായൂരിലെത്തി ഗോവിന്ദ ടൂറിസ്റ്റ് ഹോമിൽ റൂമെടുത്തു. പോകുന്ന വഴിക്ക് പൈതൃകത്തിന് തന്ന ഏഹ്, സാധനങ്ങളാണ്. അത് ശ്രീകുമാരേട്ടൻ അവിടുന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഓഫീസ് മാനേജറെ ഏൽപ്പിക്കുന്ന ഒരു ചടങ്ങാണ്. രവിയേട്ടൻ അത് ഏറ്റുവാങ്ങുന്നതിന് ക്ഷണിക്കുകയാണ്. കൊടുക്കുന്നതിന് ശ്രീകുമാരേട്ടൻ ക്ഷണിക്കുക. അപ്പോൾ ശോഭന മേഡത്തിന് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.